നമസ്കാരം, ഞാൻ Jayaprabha. Welcome to Take It Easy. ഇന്ന് പറയുന്നത് അത്തചതുർത്ഥിയോട് തന്നെ ബന്ധപ്പെട്ടിട്ടുള്ളൊരു കാര്യമാണ് ഗണപതി വിസർജൻ. അതെന്താണ് നമ്മളറിയാലേ, ഈ ചതുർത്ഥിയോട് ബന്ധപ്പെട്ടിട്ട് നമ്മൾ കണ്ടിട്ടുണ്ടാവും വലിയ വലിയ ഗണപതി വിഗ്രഹങ്ങൾ ഉണ്ടാക്കിയിട്ട് അത് കടലിലോ പുഴയിലോ അടുത്തുള്ളൊരു ജലാശയത്തിൽ നിമജ്ജനം ചെയ്യുന്നത്. ഇപ്പം അഥവാ നിങ്ങളെക്കൊണ്ട് സാധിച്ചിട്ടില്ലെങ്കിൽ മണ്ണ് കൊണ്ടൊക്കെ വീട്ടിലുണ്ടാക്കിയിട്ടുള്ള ഗണപതി ഭഗവാനെ വീട്ടിൽ തന്നെ ചെറുതായിട്ട് വെള്ളമൊക്കെ വെച്ച് അതിൽ തന്നെ ഭഗവാനെ നിമജ്ജനം ചെയ്യുന്ന ഒരു രീതി എന്താണത്? ശരിക്കും മഹാരാഷ്ട്രയിലായിരിക്കും ഇത് തുടങ്ങിയെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ബാലഗംഗാധര തിലകനാണ് ശരിക്കും മഹാരാഷ്ട്രീയൻസിനൊക്കെ ഗണപതി വലിയ ആഘോഷമുള്ള ദൈവം തന്നെയാണ്. ബാലഗംഗാധര തിലകാണ് പ്രധാനമായിട്ടും ഗണേശോത്സവം ഇത്ര ദിവസം കൊണ്ടാടുക എന്നുള്ള രീതിയിലൊരു അടിസ്ഥാനം ചിട്ടപ്പെടുത്തിയിട്ടുള്ള ആൾ. അപ്പോൾ അതിന് മുന്നേ ഉണ്ടായിരിക്കാം കേട്ടോ. അപ്പോൾ ആ ഒരു രീതിയിലെന്ന് വെച്ച് കഴിഞ്ഞാൽ സിദ്ധി ബുദ്ധിയുടെ അധിപനായിട്ടുള്ള ശുഭലാഭങ്ങളുടെ വക്താവായിട്ടുള്ള അദ്ദേഹത്തിൻ്റെ ഒരു രീതി എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കറിയാം മഹാഭാരത കഥ. അതിൽ മഹാഭാരതം എഴുതിയുണ്ടാക്കിയത് വേദവ്യാസനാണ്. ലക്ഷത്തിലധികം ശ്ലോകങ്ങളുള്ള മഹാഭാരതം അത് വേദവ്യാസൻ കണ്ണടച്ചിട്ട് പറഞ്ഞു കൊടുത്തത് ഗണപതി ഭഗവാനാണ് എഴുതിയതെന്നാണ് പറയുന്നത് അല്ലേ. അപ്പോൾ ആ ഒരു സമയത്ത് ഏകദേശം 10 ദിവസം എടുത്തു എന്നാണ് പറയുന്നത് ഈ ഒരു മഹാഭാരത രചനയ്ക്ക്. അപ്പോൾ വ്യാസൻ അങ്ങോട്ട് പറഞ്ഞു തുടങ്ങിയാൽ പിന്നെ ഊണുമില്ല, ഉറക്കവുമില്ല, ഒന്നുമില്ല, വിശ്രമമില്ല, ഒന്നുമില്ല. അപ്പോൾ അതേപോലെ എഴുതിയെടുക്കാൻ കഴിവുള്ള ലോകത്തിലൊരാളേ ഉള്ളൂ, പ്രപഞ്ചത്തിലൊരാളേ ഉള്ളൂ, അതാണ് ഗണപതി ഭഗവാൻ. അപ്പോൾ അദ്ദേഹം ഇങ്ങനെ എഴുതിയെടുക്കുകയാണ്, ഇതിങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കുകയാണ് വ്യാസൻ. അങ്ങനെ അവസാനം 10 ദിവസം കഴിഞ്ഞപ്പോൾ വ്യാസൻ ഇതെല്ലാം എഴുതി കഴിഞ്ഞ് കണ്ണു തുറക്കുമ്പോൾ ഗണപതി ഇരുന്ന് എഴുതി തീർത്തിട്ടുണ്ട്. പക്ഷെ ഗണപതി ആ ഒരു എന്താണ് പ്രക്രിയയുടെ ആ ഒരു കാഠിന്യം മൂലം അദ്ദേഹത്തിൻ്റെ ശരീരം അങ്ങനെ ചൂടാവാൻ തുടങ്ങിയത്രേ. അങ്ങനെ ചൂടാവാൻ തുടങ്ങിയതിന് ശേഷം അപ്പോൾ അദ്ദേഹത്തിന് ഒരു പുത്രനോടുള്ളൊരു വാത്സല്യം പെട്ടെന്ന് വ്യാസന് തോന്നിയെന്നാണ് പറയുക. ഗണപതി ഭഗവാൻ അപ്പോൾ മഹാഗണപതി രൂപത്തിലല്ല എഴുതിയിട്ടുള്ളത്, ഒരു കുഞ്ഞ് ഒരു വിദ്യാർത്ഥി രൂപത്തിലെ ഒരു ഗണപതിയായിട്ടാണ് എഴുതിയിരിക്കുന്നത്. അപ്പോൾ അത്രയും ഉണ്ണി ഗണപതിയോടുള്ളൊരു വാത്സല്യത്തോടു കൂടിയിട്ട് അദ്ദേഹം കൈ പിടിച്ചിട്ട് അടുത്തുള്ളൊരു ജലാശയത്തിൽ പോയിട്ട് ഗണപതിയെ മുക്കി അങ്ങോട്ട് എടുത്തു അത്ര, ഒരു കുളിപ്പിച്ചെടുക്കുക എന്നുള്ള രീതിയിൽ ഒന്ന് കുളിർമ വരാൻ. ആ ഒരു രീതിയുടെ ഓർമ്മയ്ക്കായിട്ടാണ് ഗണപതിയെ നമ്മൾ നിർമ്മാർജ്ജനം ചെയ്യുന്ന അല്ലെങ്കിൽ ഗണപതി വിസർജനം എന്നുള്ള രീതിയിൽ അദ്ദേഹത്തിനൊരു ജലാശയത്തിലേക്ക് ഒഴുക്കി വിടുന്നതെന്നാണ് പറയുന്നത്. പല വീഡിയോകളും കണ്ടിട്ടുണ്ട്, ചെറിയ കുട്ടികളൊക്കെ അത്രയും നാൾ പൂജിച്ചിരുന്ന ഗണപതി വിഗ്രഹത്തെ ഇങ്ങനെ കടലിലൊക്കെ ഒഴുക്കാൻ പോകുമ്പോൾ പൊട്ടി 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 കരയുന്നത്. കാരണം ഒരു 10-15 ദിവസമാണ് അവിടെയൊക്കെ അതിൻ്റെ ആഘോഷം. അപ്പോൾ ആ ഒരു സമയത്ത് അത്രയും ആഘോഷമായിട്ട്, അതുപോലെ രാവിലെ ഉച്ചയ്ക്ക് വൈകുന്നേരമൊക്കെ പൂജ, എല്ലാ കാര്യങ്ങളും നമ്മുടെ വീട്ടിലൊരു അതിഥി വന്നതുപോലെ അല്ലെങ്കിൽ നമ്മുടെ വീട്ടിലൊരു അംഗത്തെ പോലെ പ്രാർത്ഥിച്ചുകൊണ്ട് അത്രയും കാര്യങ്ങൾ ചെയ്ത് മനസ്സറിഞ്ഞ് നിന്നിട്ട് ഒരു ദിവസം പിരിയാന്നൊക്കെ പറഞ്ഞാൽ ചില ആൾക്കാർക്ക് അത് വലിയ സങ്കടമാണ്. ആ ഒരു രീതിയിൽ അങ്ങനെ നോക്കുമ്പോൾ ഈ ഒരു ചടങ്ങിൻ്റെ വേറൊരു പ്രത്യേകത എന്ന് വെച്ചാൽ ഇതൊരു കഥയാകാം, പക്ഷെ വേറുന്നത് നമ്മുടെ സംസാരമാകുന്ന ഒരു സാഗരത്തിൽ അദ്ദേഹത്തിനെ വലയം ചെയ്ത് അദ്ദേഹത്തിനെ അതിലേക്ക് മുക്കുക, ആ രീതിയിൽ നമ്മുടെ ജീവിതം ഗണപതിയിൽ എന്താണ് ആ ഒരു ലയിച്ചു കൊണ്ട് പോവുക, അങ്ങനെ ഒരു അർത്ഥം കൂടി ഈ ഒരു ചടങ്ങിനുണ്ട്. എന്തുമായിക്കോട്ടെ, ഇപ്പോൾ ചതുർത്ഥിക്കുദിച്ച ചന്ദ്രനെ കാണേണ്ട ആ ഒരു പരിഹാസം കിട്ടുന്ന ഒരു സന്ദർഭം എന്തുമായിക്കോട്ടെ, ഉദ്ദിഷ്ട കാര്യത്തിന് ആ ഗണപതി ഭഗവാന് ഒരു കറുക പുല്ല് അല്ലേ, വലിയ കാര്യമൊന്നും വേണ്ട, ഒരു കറുകപ്പുല്ലോ ഒരു നാളികേരോ മതി അദ്ദേഹത്തിനെ സംപ്രീതനാക്കാൻ. അതങ്ങോട്ട് കൊടുത്തു നോക്കൂ. ഈ മള്ളിയൂർ തിരുമേനിയുടെ അടുത്തുള്ള ഗണപതി ഭഗവാന്റെ ഉണ്ണിക്കണ്ണൻ്റെ ചിത്രം കണ്ടിട്ടുണ്ടോ? എന്ത് ഭംഗിയാണല്ലേ. അതുപോലെ തന്നെ നല്ല ഉണ്ണി ഗണപതിയുടെയൊക്കെ ഒരു കണ്ടു കഴിഞ്ഞാൽ നമ്മളത് ഭഗവാനാണോ എന്ന് പോലും നോക്കാതെ ആ ഒരു ചൈതന്യത്തെ നമ്മളിങ്ങനെ നോക്കി നിന്നിട്ടില്ലേ. അപ്പം അത് ഏത് രീതിയിലും ആയിക്കോട്ടെ, നമ്മുടെ ജീവിതത്തിൻ്റെ സമസ്ത മേഖലകളിലും ഒരുപോലെ പങ്ക് വഹിക്കാൻ കഴിയുന്ന എല്ലാ വിഘ്നങ്ങളെയും തീർത്തുകൊണ്ട് നമ്മൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പഠിക്കുന്നതൊക്കെ എന്ത് തന്നെയാണ്, എല്ലാം കഴിഞ്ഞൊരു ജോലി മേടിച്ചൊരു സന്തോഷവും സമാധാനവുമായിട്ടുള്ളൊരു ജീവിതം തന്നെയാണല്ലോ ഭൂരിപക്ഷം ആളുകളുടെ ആഗ്രഹം അല്ലേ. അപ്പം ബുദ്ധിയുടെ ആയിക്കോട്ടെ, അത് കഴിഞ്ഞ് സമ്പത്തിൻ്റെ ആയിക്കോട്ടെ, ആരോഗ്യത്തിൻ്റെ ആയിക്കോട്ടെ, മനഃശാന്തിയുടെ ആയിക്കോട്ടെ, അങ്ങനെ എല്ലാ മേഖലകളിലും വേണ്ടിയിട്ട് ഒരാൾക്ക് പ്രാർത്ഥിക്കാൻ കഴിയുന്ന, വിളിച്ചാൽ വിളിപ്പുറത്ത് പെട്ടെന്നെത്തുന്ന ദൈവം തന്നെയാണ് സാക്ഷാൽ ശ്രീ ഗണപതി ഭഗവാൻ. അങ്ങനെ ഏറ്റവും രീതിയിൽ നൈർമല്യത്തോടു കൂടിയിട്ട് അത്രയും ഒരു അദ്ദേഹത്തിനെ തൃപ്തനാക്കാൻ വേണ്ടിയിട്ട് ഇനി ഒന്നുമില്ലെങ്കിലും ഒരു ഏത്തമിട്ടാൽ പോലും ധാരാളമാണ് അല്ലേ. ഒരു മഹാവിഷ്ണുവാണ് ഏത്ത ഇടിക്കാൻ തുടങ്ങിയെന്നാണ് പറയുക. അദ്ദേഹത്തിൻ്റെ സുദർശന ചക്രം വിഴുങ്ങിയപ്പോൾ ഈ ഏത്ത ഇട്ട് കണ്ടിട്ടുള്ള ആ ചിരിയിൽ അങ്ങനെ ഒന്ന് ചിരിച്ച സമയത്ത് ഈ സുദർശന ചക്രം പുറത്തേക്ക് വന്നു അത്രേ, അത്രയേ ഉള്ളൂ. അപ്പോൾ ആ ഒരു ചെറിയ കാര്യം തന്നെ മതി അദ്ദേഹത്തിനെ ഒന്ന് ചിരിപ്പിക്കാൻ. അങ്ങനെ എല്ലാ രീതിയിലും ആളുകൾക്ക് അത്രയും സന്തോഷത്തോടുകൂടി, പ്രാർത്ഥനയോടുകൂടി, മനഃശാന്തിയോടുകൂടി ഈ ചതുർത്ഥി നന്നായിട്ട് ആചരിക്കാൻ കഴിയട്ടെ. നമസ്കാരം.